Dharmasthala യിൽ ഇപ്പോൾ കേസന്വേഷണം പുരോഗമിക്കുകയാണല്ലോ. ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് വരുന്ന പുതിയ വാർത്തകൾ?
ഷിബിലി, ഏതാണ്ട് പതിമൂന്ന് പോയിന്റുകളാണ് നിശ്ചയിച്ച് കൃത്യമായിട്ട് കുഴിച്ചു നോക്കാൻ വേണ്ടി വെച്ചിരുന്നത്. അതിലിപ്പോൾ ആറ് പോയിന്റുകൾ വരെ കുഴിച്ചിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ പോയിന്റും രണ്ടാമത്തെ പോയിന്റും ഒക്കെ കഴിഞ്ഞപ്പോൾ ചില I D കാർഡുകളൊക്കെ കിട്ടി. അതായത് I D card, Aadhaar card, പിന്നെ ഒരു ബ്ലൗസ് കിട്ടി. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടേതാണ് ഈ I D card കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് അന്വേഷിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പക്ഷേ ഇപ്പോൾ അവിടെ നാലാമത്തെ പോയിന്റ് അന്വേഷിക്കുമ്പോഴേക്കും പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന ഡി ജി പി തന്നെ നേരിട്ട് സ്ഥലത്തെത്തുകയും ഒരാളോടും ഇനി മുതൽ ഇവിടെ കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ പുറത്തേക്ക് പറയുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയത് അവിടുത്തെ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന മഞ്ജുനാഥ്, അദ്ദേഹമാണ് ഈ ആക്ഷൻ കമ്മിറ്റിയുടെയൊക്കെ ഒരു നേതാവാണ്. അപ്പം അദ്ദേഹം പുറത്തുവിട്ട ഇൻഫർമേഷനാണ്. ഇത് കൂടാതെ ഇപ്പോൾ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആറാമത്തെ പോയിന്റിൽ നിന്ന് ആറാമത്തെ പോയിന്റിൽ നിന്ന് ഒരു അസ്ഥികൂടം തന്നെ പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട്. തലയില്ലാത്തതാണ്, പക്ഷേ അസ്ഥികൂടം പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നിർണായകമായിട്ടുള്ള തെളിവുകൾ അവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഇതിൽ തന്നെ പതിമൂന്ന് പോയിന്റുകൾ ഇപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇനി പതിനാലാമത്തെ പതിനഞ്ചാമത്തെ പോയിന്റുകളടക്കം നിരവധി പോയിന്റുകളിൽ അന്വേഷണം നടത്താനുണ്ട്. ആ അന്വേഷണം നടത്താനുള്ളപ്പോൾ അതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്, അതായത് എസ്റ്റേറ്റുകൾക്കകത്ത് ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നുള്ളൂ. ആ എസ്റ്റേറ്റുകളാണ്. അതുകൊണ്ട് അവിടെ ഇനി ആരെങ്കിലും പരിശോധന പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നേരെ കോടതിയിൽ പോയാലോ എന്ന് വിചാരിച്ച് കോടതിയിൽ നിന്ന് ഉത്തരവ് മേടിച്ചുകൊണ്ട് പരിശോധിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചില ഏരിയകളിൽ, അതായത് മൂന്നും നാലും ചില പോയിന്റുകളിൽ, ഈ നേത്രാവതിയുടെ തീരത്ത് റോഡ് സൈഡിലുള്ള പോയിന്റുകളിൽ മാത്രമാണ് ചെറിയ ജെ സി ബികൾ, അതായത് പൊക്ലൈൻ ജെ സി ബി എന്ന് പറഞ്ഞ ബ്രാൻഡ് നെയിമാണ്, ആ ജെ ജെ സി ബികൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്ത് കുഴിക്കാൻ കഴിഞ്ഞത്. ബാക്കിയുള്ളതെല്ലാം തന്നെ വളരെ സൂക്ഷ്മമായി ആളുകളെ വെച്ചുകൊണ്ടാണ് കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനടുത്ത കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു വിവരവും ഈ കുഴിക്കാൻ വരുന്ന തൊഴിലാളികളടക്കമുള്ള ആളുകളോട് ഡി ജി പിയുടെ മീറ്റിംഗ് കൂടി പറഞ്ഞേക്കണത് ഒരു വിവരങ്ങളും തന്നെ പുറത്തേക്ക് വിടരുത് എന്നുള്ളതാണ്. കൂടാതെ അവിടങ്ങളിലെല്ലാം ധർമ്മസ്ഥലയിൽ മുഴുവൻ തന്നെ വലിയ തോതിലുള്ള പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കാരണം ഏത് സമയത്തും വേണമെങ്കിലും ഒരു കലാപമുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാകാം എന്ന് വിചാരിച്ചിട്ട് ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ഇപ്പോൾ മാധ്യമങ്ങൾക്കൊന്നും പുറത്തേക്ക് വിടുന്നില്ല. ഇതാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മറ്റേ പ്രമോദ് മുത്തലിക് എന്ന് പറയുന്ന രാമസേനയുടെ ഒക്കെ ഒരു നേതാവുണ്ട്. അദ്ദേഹം എന്തിനാണ് ഇപ്പോൾ എസ് ഐ ടീനെ ഉണ്ടാക്കിയത്, എസ് ഐ ടി ഒരാവശ്യവും ഇല്ലായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ബി ജെ പിയുടെ കർണാടകത്തിലെ ഒപ്പോസിഷൻ ലീഡർ ആർ അശോക, അദ്ദേഹത്തെ തന്നെ ഇത് ആവശ്യമില്ലായിരുന്നു, എസ് ഐ ടിയുടെ തീരുമാനമില്ലായിരുന്നു, ധർമ്മസ്ഥലയെ മുസ്ലിമാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയേക്കുന്നത്, കേരള സർക്കാരാണ് ഇതിന്റെ പിന്നിൽ, ഇത് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തെ മോശമാക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് അതിനേക്കാൾ തീവ്രമായ നിലപാടാണ് ഈ രാമസേനയുടെ പ്രമോദ് മുത്തലിക്കൊക്കെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇതിലെ കുറ്റവാളികളായിട്ടുള്ള കൊലയാളികളായിട്ടുള്ള ആളുകൾ അവരെയൊക്കെ തന്നെ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിപ്പോൾ കുഴിക്കുന്ന വിവരങ്ങളൊന്നും പുറത്ത് പറയരുതെന്ന് പറയുന്നത് അവിടെ എന്തെങ്കിലും മൂടി വെക്കാനുള്ളത് കൊണ്ടാണോ?
അല്ല, തീർച്ചയായിട്ടും നമുക്കിനി അങ്ങനെ സംശയിച്ച സംശയിക്കുന്നവരെയും തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് പക്ഷേ ഇപ്പൊ മംഗളൂരുവിൽ പുതിയൊരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്, ഒരു ഹെൽപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഹെൽപ്പ് ലൈനിൽ ഇതുപോലെയുള്ള ഇരകൾക്ക് വന്ന് വിവരങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇരകൾ വന്ന് വിവരങ്ങൾ തരുമ്പോൾ അവരുടെ ഡി എൻ എ പരിശോധനക്കുള്ള ചില സാമ്പിൾസ് എടുക്കുകയും ഇവിടെ നിന്ന് കിട്ടുന്ന ഈ തലയോട്ടികളും അതുപോലെ അസ്ഥികളുമായിട്ടുള്ള ആളുകളെ തന്നെ ആ ഡി എൻ എ സാമ്പിൾസിന് വിധേയമാക്കുകയൊക്കെ വേണമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള സാമ്പിൾസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മംഗലാപുരത്ത് തന്നെ ഓഫീസ് തുടങ്ങുകയും ഹെൽപ്പ് ലൈൻ തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വളരെ ഞെട്ടിക്കുന്ന നിർണായകമായിട്ടുള്ള വസ്തുതകൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പൊ അത്തരത്തിൽ എന്താണെങ്കിലും ഇപ്പൊ ആറാമത്തെ പോയിന്റിൽ നിന്ന് അസ്ഥികൂടം കിട്ടിയിരിക്കുന്നു, അത് തലയില്ലാത്തതാണെന്ന് പറയുമ്പോൾ വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കടക്കേണ്ടി വരും. പിന്നെ ഷിബിലി പറഞ്ഞ പോലെ ഇപ്പൊ ഈ തൊഴിലാളികളടക്കമുള്ള നിരവധി ആളുകൾ അവിടെ ഉണ്ട്. മൂടി വെക്കണമെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് ഡി ജി പി വന്ന് കൊടുത്തിട്ടുള്ളത്. നാലാമത്തെ പോയിന്റ് എത്തിയപ്പോഴേക്കും ഡി ജി പി വന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത്ര ഗുരുതരമായിട്ടുള്ള ഗൗരവമുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ. പിന്നെ ഷിബിലി പറഞ്ഞ പോലെ ചിലപ്പോൾ ഇത് എന്നേക്കുമായി മൂടി വെക്കാൻ വേണ്ടിയിട്ടും മിക്കവാറും മുകളിൽ നിന്നൊക്കെ സമ്മർദ്ദമുണ്ടായിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പൊ മാധ്യമങ്ങളെ ഒന്നും അങ്ങോട്ട് കടത്തിവിടാത്തതും അവിടെ നിന്ന് കുഴിക്കലിൻ്റെയൊക്കെ ലൈവ് ദൃശ്യങ്ങളൊന്നും നമുക്ക് കിട്ടാത്തതും അതുകൊണ്ടായിരിക്കും. ഇതിപ്പോഴും ശ്രമിക്കുന്നുണ്ട് ഇതിന്റെ കൊലയാളികൾ എന്നുള്ളതിനൊരു തെളിവാണല്ലോ ഇപ്പൊ ഈ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, മറ്റ് ഈ രാമസേനയുടെ ആളുകളടക്കം വന്ന് വലിയ പ്രസ്താവനകൾ നടത്തുന്നത് എല്ലാം തന്നെ ഇവരുടെയൊക്കെ സ്വാധീനത്തിന് വഴങ്ങിയിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതുകൊണ്ട് ഇനിയും ഭയക്കേണ്ടിയിരിക്കുന്നു, ഈ തെളിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് പുറത്തറിയാതെ പോകുമെന്ന്.
സാർ, ഇപ്പോൾ ഇത്രയൊക്കെ അവിടെ പ്രശ്നങ്ങൾ നടക്കും, അവിടുത്തെ മാധ്യമങ്ങൾ ഇതൊക്കെ ഏറ്റെടുക്കുന്നുണ്ടോ?
അതാണ് ഏറ്റവും വലിയ തമാശ. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം അവിടെയുള്ള സോഷ്യൽ മീഡിയകളുടെയൊക്കെ റിപ്പോർട്ടിങ് കാരണം ഇവർക്ക് റിപ്പോർട്ട് ചെയ്യാതെ വേറെ വഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ അവിടെയുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതൊരു ഡാം സ്ക്യൂബാണ്, ഇതൊരു നനഞ്ഞ പടക്കമാണ് ധർമ്മസ്ഥലയുടെ അന്വേഷണം. കാരണം ഒരു വിധത്തിലുള്ള തെളിവുകളും അവിടെ നിന്ന് കിട്ടുന്നില്ല, ഈ പറഞ്ഞതെല്ലാം വെറുതെ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മിക്കവാറും എല്ലാ കർണാടകയിലെ സാറ്റലൈറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിംഗ് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്നുള്ളതൊക്കെ വലിയ സംശയമുണർത്തുന്ന കാര്യമാണ്.
ഇപ്പോൾ അവിടെ പ്രതിപക്ഷ നേതാവ് ഇതിനെ എതിർത്തു കർണാടകയിൽ. അപ്പോൾ അവിടുത്തെ ഭരണപക്ഷമായ കോൺഗ്രസിന്റെ നിലപാടെന്താണ് ഇതിൽ?
കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് അറിയാൻ എന്താ ഉള്ളത് ഷിബിലി? കോൺഗ്രസിന്റെ നേതാക്കളെങ്കിൽ നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. ഇനി ഇതൊക്കെ പോട്ടെ, പരമേശ്വര എന്ന് പറയുന്ന അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ട് തന്നെ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. കൂടാതെ നമുക്കെല്ലാം അറിയാമല്ലോ, ഇപ്പം ഇത്രയും പ്രധാനപ്പെട്ടൊരു വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം അതവിടുത്തെ നാട്ടുകാർ വലിയ തോതിൽ പ്രക്ഷോഭമുണ്ടാക്കിയതിന് ശേഷം മഹേഷ് തൊമ്മറോഡി എന്ന് പറയുന്ന ഒരാളെ കണക്ക് വലിയ ആക്രോശങ്ങൾ നടത്തിയതിന് ശേഷം പോലും യഥാർത്ഥത്തിൽ അന്വേഷണം തുടങ്ങുന്നത് ഇരുപത്തിയൊന്നാമത്തെ ദിവസമാണ്, ഇരുപതാമത്തെ ദിവസം, ഇരുപത്തൊന്നാമത്തെ ദിവസമാണ്. അപ്പോൾ പത്തൊമ്പത് ദിവസം ഇവിടെ ഇവിടെ പോയിരിക്കുകയായിരുന്നു. ഈ സ്ഥലം ഏറ്റവും ആദ്യമേ തന്നെ ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുണ്ടായാൽ മാർക്ക് ചെയ്യേണ്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ അന്വേഷണം യഥാർത്ഥത്തിൽ അവിടെയുള്ള സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് മാത്രമേ ആവശ്യമുള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനോട് താല്പര്യമില്ല. ആ കൂട്ടത്തിൽ തന്നെയാണ് കോൺഗ്രസ് വരുന്നത്. കോൺഗ്രസ് അതിന് എതിരാണ്. കോൺഗ്രസ് അവർ മടിച്ചാണ് ഇത്തരത്തിലുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടത്. നമുക്കറിയാം, ഈ പറയുന്ന ആളുടെ അടുത്ത് തന്നെ, അതായത് അവിടെയുള്ള ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയും പോലെയുള്ള ആളുകളുടെ അടുത്ത് തന്നെ ഇത് നേരത്തെ തന്നെ നിരവധി പരാതികളുമായിട്ട് എത്തിയതാണ്. ഏതാണ്ട് പതിമൂന്ന് മാസമായി സിദ്ധരാമയ്യ അടക്കം ഈ പരാതികളുടെ പുറത്ത് അടയിരിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതിലെ കുറ്റവാളി വലിയ പ്രബലനാണ്. അതുകൊണ്ടാണ് ഈ അന്വേഷണങ്ങൾ തടസ്സപ്പെടുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് അന്വേഷിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ പോരെ, ഇത്രമാത്രം ഇവരെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് കോൺഗ്രസിന്റെ മാത്രമല്ല, അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ കാര്യം ഇതാണ്. ശിവസേനയുടെ ഭാഗമായിരുന്നു ഈ പറയുന്ന പോലെ മഹേഷ് ഭട്ട് തൊമ്മറഡി എന്ന് പറയുന്ന ആള്. അദ്ദേഹമൊക്കെ തന്നെ പിന്നീട് അത് വിട്ടിട്ട് വേറൊരു സംഘടന അവിടെ രൂപീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ജയന്ത് എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള ആളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടി തന്നെ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടാണ് ഇപ്പൊ അന്വേഷണത്തിന് പോലും ഉത്തരവിട്ടിട്ടുള്ളത്. പിന്നെ വലിയൊരു പ്രമുഖമായിട്ടുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യം കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു വാർത്തയും ഒളിച്ചു വെക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. ഇപ്പൊ ന്യൂസ് മിനിറ്റ് മുതൽ ഈവൻ ന്യൂസ് എയ്റ്റീൻ വരെയുള്ള നിരവധി ന്യൂസ് മിനിറ്റ് പോലെയുള്ള യൂട്യൂബ് ചാനലുകളും ന്യൂസ് എയ്റ്റീൻ പോലെയുള്ള സാറ്റലൈറ്റ് ചാനലുകളും കൂടാതെ ദൂത പോലെയുള്ള നമുക്കറിയാം അത്തരത്തിലുള്ള വലിയ യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയ സമ്മർദ്ദം കൊണ്ടിട്ടാണ് ഇവരിത് ഇതിലേക്ക് എത്തിയേക്കുന്നത്. ആ യൂട്യൂബ് ചാനലുകളുടെയും ഇത്തരത്തിൽ സാറ്റലൈറ്റ് ചാനലുകളുടെയൊക്കെ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ നാഷണൽ ലെവലിൽ ഇന്ത്യ ടുഡേ അടക്കം അതല്ലെങ്കിൽ സി എൻ എൻ അടക്കമുള്ള വലിയ ചാനലുകൾ ഏറ്റെടുത്തപ്പോൾ വേറെ വഴിയില്ലാതെയാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ആർക്കും സത്യം കണ്ടെത്താനൊരു താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മയുടെ പ്രതിഫലനം തന്നെയാണ് ശിവലി പറഞ്ഞ പോലെ ഈ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് പോകരുതെന്ന് ശാഠ്യം പിടിക്കുകയും മാധ്യമങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയും ചെയ്യുന്നത്. പക്ഷേ സത്യം ഒരു നാൾ മറനീക്കി പുറത്ത് വരും. കാരണം ഈ തൊഴിലാളികളുടെ ഒന്നും വാ കാലങ്ങളോളം മൂടിക്കെട്ടാൻ ഇവർക്ക് കഴിയില്ല. ഇപ്പൊ തൽക്കാലം അവിടെ പണിയെടുക്കുമ്പോൾ അവർ പറയാതിരിക്കുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വെളിയിൽ വരും.